ഇങ്ങനെ ഒരു വേദിയിൽ സംസാരിക്കാനുള്ള അർഹതയുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും എന്നെ ഇവിടെ എത്തിച്ച എൻ്റെ സിനിമയ്ക്ക് ഞാൻ ആദ്യം തന്നെ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ അമ്മൂമ്മയൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ ഏതെങ്കിലും അമ്പലത്തിലേക്ക് പോകണമെങ്കിൽ അപ്പോൾ അവിടുത്തെ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി വിചാരിച്ചാൽ മാത്രമേ എനിക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇന്ന് നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും അമ്മ മനസ്സിലാഗ്രഹിച്ചത് കൊണ്ട് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും പുണ്യം ചെയ്ത ആളുകൾ തന്നെയാണ് എന്നുകൂടി ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് അമ്മയിൽ നിന്നും പഠിക്കാൻ കഴിഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നമുക്കൊരാളെ ഇഷ്ടപ്പെടാൻ എന്തെങ്കിലുമൊക്കെ ഒരു കാരണമില്ലാതെ നമുക്ക് ഇഷ്ടപ്പെടാൻ പറ്റില്ല. അത്രയും ചെറിയ മനുഷ്യരാണ് നമ്മൾ. പക്ഷേ അമ്മ ഒരാളിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ അകാരണമായിട്ട് സർവ്വചരാചരങ്ങളെയും സ്നേഹിക്കുന്നു എന്ന് പറയുന്ന വലിയൊരു പാഠമാണ് എനിക്ക് അമ്മയിൽ നിന്നും പഠിക്കാൻ കഴിഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ മുന്നിൽ നിൽക്കുന്ന ഒരാളോട് അഹം എന്ന് പറയുന്ന ഭാവമില്ലാതെ, എന്നാൽ അഹം തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്കെല്ലാവരെയും ആത്മാർത്ഥമായിട്ട് അകാരണമായിട്ട് സ്നേഹിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നന്ദി, നമസ്കാരം.